ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കുഞ്ഞുടുപ്പ് തയ്ച്ചാലോ? ഇനി ചൂടുകാലമല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഉടുപ്പാണ് ഞാനിവിടെ തയ്ച്ച് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്യണേ. ഇരുപത് ഇഞ്ച് വീതിയും പതിനഞ്ച് ഇഞ്ച് നീളവുമുള്ള രണ്ട് പീസ് തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തുണി എടുക്കുമ്പോൾ കോട്ടൺ തുണി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് അത് ഇടാനും സുഖമായിരിക്കും. ഞാനിവിടെ ആ തുണിയെ രണ്ടാക്കി വീണ്ടും മടക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇതുപോലെയായിരിക്കും കിട്ടുക. ഇനി നമുക്ക് അളവെടുക്കാം. വളരെ കുറച്ച് അളവുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഉടുപ്പിന്. ഓപ്പൺ വരുന്ന ഭാഗത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ടര ഇഞ്ച് വീതിയും നാലിഞ്ച് നീളവും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടതിനെ സ്ക്വയർ പോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടെ പറയാം, വീതി രണ്ടര ഇഞ്ചും നീളം നാലിഞ്ചും ഇതുപോലെ മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് എടുക്കുക. തുണി നിവർത്തുമ്പോൾ ഇതുപോലെയായിരിക്കും കിട്ടുക. ആദ്യം നമുക്ക് സ്ലീവ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ക്രോസ് പീസാണ് എടുത്തിരിക്കുന്നത്. അത് മടക്കി തയ്ക്കണമെങ്കിൽ അങ്ങനെയും ആവാം, ഇല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. ഞാനിവിടെ ക്രോസ് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. ഫ്രണ്ട് പാർട്ടിനും ബാക്ക് പാർട്ടിനും ഞാനിവിടെ രണ്ട് ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം സ്ലീവിൻ്റെ ഭാഗം എടുക്കുക. ഇനി നമുക്ക് ക്രോസ് പീസ് എടുത്തിട്ട് അതൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ചെരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അതിനൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുക. അതിനുശേഷം കണ്ടോ, തുണിയുടെ നല്ല വശത്ത് ഇതുപോലെ വെച്ചിട്ട് കാലിഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തയ്യൽ ഒട്ടും അറിയാത്തവർക്ക് പോലും ഈ ഒരു കുഞ്ഞുടുപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാലൻസ് വരുന്ന തുണി കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇതുപോലെയായിരിക്കും കിട്ടുക. ഇനി തുണി തിരിച്ചിട്ടതിന് ശേഷം ചീത്ത വശത്ത് ചീത്ത വശം എടുക്കുക. എന്നിട്ട് അവിടെ വരുന്ന തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. കണ്ടോ, ഈ ഭാഗത്ത് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് തട്ടാതെ വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
അതിനുശേഷം തുണിയുടെ ചീത്ത വശത്തേക്ക് ആ ക്രോസ് പീസ് ഇതുപോലെ മടക്കി കൊടുക്കണം. തയ്യൽ തുമ്പ് ഉള്ളിലാക്കി ക്രോസ് പീസ് ഇതുപോലെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് തന്നെ കിട്ടും. അതേസമയം നമ്മൾ ജസ്റ്റ് മടക്കി തയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചുരുട്ട് പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിൻ്റെ സ്ലീവും അതുപോലെ തന്നെ ബാക്ക് പാർട്ടിൻ്റെ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയായിരിക്കും കിട്ടുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗം, അതായത് മുകൾ വശമായിരിക്കും വരിക, അതിന് ജസ്റ്റ് ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. ഒന്ന് മടക്കി വീണ്ടും മടക്കി തയ്ച്ചു കൊടുക്കുക. ഈ ഭാഗത്ത് നമുക്ക് നാട ഇടാനുള്ളതാണ്. അതിനുശേഷം രണ്ട് സൈഡും ജോയിൻ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് താഴത്തെ വശം ഒന്ന് മടക്കി വീണ്ടും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഉടുപ്പിലേക്കുള്ള നാടയാണ്. ഞാനിവിടെ ഇരുപത്തിനാല് ഇഞ്ച് നീളവും ഒന്നര ഇഞ്ച് വീതിയുമുള്ള തുണിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാടയിടുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്ന് മടക്കി വീണ്ടും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. ഇല്ലെങ്കിൽ നമ്മൾ നാടിയിടുന്ന സമയത്ത് അത് അഴിഞ്ഞു വരും. അപ്പോൾ കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ടും കൂടി ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ മടക്കുമ്പോൾ നമുക്ക് നാട ഇടാനുള്ള സ്പേസ് വേണം. അതിനനുസരിച്ചിട്ട് വേണം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നാട ഈ ഹോളിനകത്തുകൂടെ നമുക്ക് ഇടേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഉടുപ്പിലേക്കുള്ള നാട സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഇതുപോലെ മടക്കി രണ്ട് വശത്തുനിന്നും ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെയും കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. ഇതുപോലെ കെട്ടിട്ടിട്ട് രണ്ട് വശവും ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
നാട സ്റ്റിച്ച് ചെയ്ത് അവസാനം ഈ ഒരു ഭാഗം എത്തുമ്പോഴും ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, എങ്കിലേ ഫിനിഷിങ് ആവുകയുള്ളൂ. അങ്ങനെ ഞാനിവിടെ രണ്ട് നാടിയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന നൂലുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്ക് രണ്ട് സൈഡും ജോയിൻ ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സൈഡും കൂടി ജോയിൻ ചെയ്തെടുക്കാം. സ്ലീവ് രണ്ട് സൈഡും ഒപ്പം വെച്ചതിന് ശേഷം ഈ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. തുണി ഒപ്പം വെച്ചതിന് ശേഷം കണ്ടോ, ഇതുപോലെ ബാലൻസ് വരുന്ന തുണിയുണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ ഭാഗം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ താഴത്തെ ഭാഗവും മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് നാടയിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സേഫ്റ്റി പിന്ന് എടുക്കുക. എന്നിട്ട് ഒരു നാടയുടെ അറ്റത്ത് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ചുരിദാറിൻ്റെ പാൻറ്റിലൊക്കെ നാടയിട്ട് കൊടുക്കില്ലേ, അതുപോലെ തന്നെയാണ്. പിൻ ചെയ്തതിന് ശേഷം ആ ഹോളിനകത്ത് കൂടെ ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും ഇതുപോലെ നാട ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റിയ ഒരു അളവാണ് ഞാനിവിടെ കാണിച്ചത്. അപ്പോൾ ചൂട് സമയത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റിയ ഒരു നല്ലൊരു ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നാട ഇട്ടതിന് ശേഷം രണ്ട് സൈഡിലും ഒരേ അളവിൽ നാട വരുന്ന രീതിയിലാക്കുക. എന്നിട്ട് നടുവിൽ ചുരുക്കിട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ചുരുക്കുകൾ ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും നാട ഒരേ അളവിൽ തന്നെ ആക്കുക. രണ്ട് ഭാഗവും ഒരേ അളവിൽ തന്നെ ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റാക്കി ചുരുക്കുകൾ ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഉടുപ്പ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആ ചുരുക്കുകൾ ഒരേ അളവിൽ വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞുടുപ്പ് റെഡി ആയിട്ടുണ്ട്. ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും ഈ ഒരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്യണേ. Thank you.